നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഒരിക്കലും വിചാരിക്കാത്ത തിരിച്ചടിയാണ് പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിച്ചത്. നാനൂറ് സീറ്റ് മോഹിച്ച എൻ ഡി എ മുന്നണി കഷ്ടിച്ച് കേവല ഭൂരിപക്ഷം നേടിയപ്പോൾ സത്യത്തിൽ അവരെ സംബന്ധിച്ച് അതൊരു പരാജയം തന്നെയായിരുന്നു. നരേന്ദ്രമോദി ജീവിതത്തിൽ ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത ഒരു വെല്ലുവിളിയാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. ബി ജെ പി കെട്ടിപ്പൊക്കിയ ഒരു ഇമേജ് മാത്രമാണ് മോദിക്കുള്ളത്. വർഗീയ ധ്രുവീകരണ തന്ത്രത്തിൽ കൂടി ആ ഇമേജ് ഇക്കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പിലും ബി ജെ പി പ്രയോഗിച്ചുവെങ്കിലും ഇത്തവണ പാളിപ്പോയി. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും അതിനു മുൻപ് നടന്ന തിരഞ്ഞെടുപ്പിലും ഏകാധിപത്യ ഭൂരിപക്ഷം നേടിയതിനാൽ തന്നെ മോദിയുടെ തന്നിഷ്ടമാണ് ലോക്സഭയിൽ കണ്ടത്. മോദിക്ക് നന്നായി സംസാരിക്കാൻ അറിയില്ല, മോദിക്ക് കാര്യങ്ങൾ പഠിച്ച് സംസാരിക്കാൻ അറിയില്ല, സ്പോട്ടിൽ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ അറിയില്ല. ബി ജെ പി കെട്ടിപ്പൊക്കിയ ആത്മീയ ഗുരു ഇമേജിനപ്പുറം രാഷ്ട്രീയ നേതാവ് എന്ന രീതിയിൽ വലിയ പരാജയം തന്നെയാണ് മോദി. മോദി പത്രസമ്മേളനങ്ങൾ നടത്താറില്ല എന്നത് നമുക്കറിയാം. പക്ഷേ ഇതുവരെ നമുക്ക് പലർക്കും അറിയാത്ത ഒരു കാര്യമുണ്ട്. പതിനേഴാം ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ ഒരു ചോദ്യത്തിന് പോലും പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദി ഉത്തരം പറഞ്ഞിട്ടില്ല. വാഗൊണ്ട് മാത്രമല്ല, ഒന്ന് എഴുതിപ്പോലും മറുപടി മോദി നൽകിയിട്ടില്ല. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ളതിനാൽ തന്നെ സുപ്രധാന ബില്ലുകൾ പാസാക്കുമ്പോൾ പ്രതിപക്ഷത്തെ ഒന്നടങ്കം പുറത്താക്കുന്ന ജനാധിപത്യ ധ്വംസനമാണ് മോദി നടത്തിയിരുന്നത്. പക്ഷേ ഇനി അങ്ങനെ പറ്റില്ല. മോദി വാ തുറന്നേ മതിയാവൂ, മോദി ഉത്തരം പറഞ്ഞേ മതിയാവൂ, മോദി ചോദ്യങ്ങൾ നേരിട്ടേ മതിയാവൂ. ഇല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. അവിടെയാണ് ബി ജെ പിയുടെ ഭയവും. മോദി വായ് തുറന്നാൽ നാറി നാണം കെടുമെന്നത് ബി ജെ പിക്ക് അറിയാം. കാരണം കളിയാക്കുകയല്ലാതെ ഒരു കാര്യത്തിലും വ്യക്തമായ മറുപടി പറയാൻ നരേന്ദ്രമോദിക്ക് അറിയില്ല. ബി ജെ പിയെ ഭയപ്പെടുത്തുന്നതും അതാണ്. മോദി സംസാരിച്ചു തുടങ്ങിയാൽ വർഷങ്ങളായി കെട്ടിപ്പൊക്കിയ ആ ബിംബം തകർന്നടിയും. സംസാരിച്ചില്ലെങ്കിൽ രാഹുൽ ഗാന്ധി താരമാവും. കഴിവ് കെട്ടവനെന്ന് മോദിയെ ജനം വിലയിരുത്തും. രാഹുൽ ഗാന്ധി ഇത്തവണ വെറും എം പിയല്ല, പ്രതിപക്ഷ നേതാവാണ്. ക്യാബിനറ്റ് മന്ത്രിക്ക് സമാനമായ റാങ്ക്. തിരഞ്ഞെടുപ്പ് കമ്മീഷണറെയും സി ബി ഐ ഡയറക്ടറെയും അടക്കം തീരുമാനിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധി കൂടി വിചാരിക്കണം. പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ ഒരു എം പിയുടെ സമയമല്ല ലഭിക്കുന്നത്, കൂടുതൽ സമയം ലഭിക്കും. പ്രതിപക്ഷത്തിന് കൂടുതൽ സമയം ലഭിക്കും. പണ്ടത്തെ പോലെ വന്ന ബില്ലുകൾ പാസാക്കി ഓടാൻ പറ്റില്ല. കാരണം കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് ഒറ്റയ്ക്കില്ല. രാജ്യസഭയിലും അംഗസംഖ്യ കുറഞ്ഞു. കൃത്യമായി ചർച്ചകൾ ഓരോ ബില്ലിന്മേലും ഉണ്ടാവും. ചിലപ്പോൾ പണ്ടത്തെ പോലെ രാത്രി വരെ ചർച്ചകൾ നീണ്ടുപോയേക്കാം. അവിടെ വായും മൂടി മോദിയിരുന്നാൽ അത് ഭരണമുന്നണിക്കുണ്ടാക്കി കൊടുക്കുന്ന നാണക്കേട് ചെറുതൊന്നുമായിരിക്കില്ല. മിണ്ടിയാലും പ്രശ്നമാണ്. കാരണം ബി ജെ പി റാലിയിൽ പോയി പറയുന്ന പൊട്ടത്തരം ഇവിടെ ആവർത്തിച്ചാൽ കഥ കഴിയും. പ്രതിപക്ഷം എടുത്തിട്ട് അലക്കി അയ്യിൽ വിരിക്കും. സ്വാധീനം കുറഞ്ഞ മോദിയെ മാധ്യമങ്ങളും ഭയക്കില്ല. ഭീഷണിക്ക് മുന്നിൽ വഴങ്ങി നിന്ന പലരും തങ്ങളുടെ തൂലികയുടെ മൂർച്ച കൂട്ടും. ശരിക്കും പറഞ്ഞാൽ മോദിക്ക് കിട്ടിയിരിക്കുന്നത് ചെറിയ പണിയല്ല, വലിയ പണി തന്നെയാണ്. വായി തുറന്നാലും ഇല്ലെങ്കിലും നാണക്കേട് ഉറപ്പ്.